വീടുകളിൽ നിലവിളക്ക് കൊളുത്തുന്നിടത്തോ അല്ലെങ്കിൽ പൂജാമുറിയിലോ നമ്മൾ ഇഷ്ടദേവതകളുടെ ഫോട്ടോകളും വിഗ്രഹങ്ങളുമൊക്കെ വെച്ച് പൂജിക്കാറുണ്ട്. ഇങ്ങനെ വെച്ച് പൂജിക്കുന്നതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഫോട്ടോ അല്ലെങ്കിൽ വിഗ്രഹം ശിവകുടുംബത്തിന്റെതാണ്. ഓരോ കുടുംബത്തിലും ഐക്യവും ഐശ്വര്യവും എല്ലാ തരത്തിലുമുള്ള ഭദ്രതകളും ഉണ്ടാകുമെന്നാണ് വിശ്വാസം ശിവകുടുംബത്തിലെ ഫോട്ടോ വെച്ച് ആരാധിച്ചാൽ. പിന്നെ ശ്രീകൃഷ്ണന്റെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ഒക്കെ ഫോട്ടോ വെച്ച് പൂജിക്കുന്നവരുമുണ്ട്. അതുപോലെ ഭദ്രകാളി ദേവിയുടെ ഫോട്ടോകൾ അല്ലെങ്കിൽ ഉഗ്രസ്വരൂപമായിരിക്കുന്ന ഫോട്ടോകൾ അതൊക്കെ വെച്ച് പൂജിക്കുന്നവരുമുണ്ട്. അങ്ങനെ വെക്കുന്നതിലൊന്നും ദോഷമൊന്നും പ്രത്യേകിച്ചെടുത്ത് പറയുന്നില്ല. ഓരോരുത്തരും അവരുടെ പ്രാർത്ഥനയ്ക്ക് അനുസരിച്ചിട്ടുള്ള ദേവതകളുടെ ഫോട്ടോയോ വിഗ്രഹമോ വെച്ച് പൂജിക്കുന്നതിന് ഒരു ദോഷവുമില്ല. ഇങ്ങനെ വെക്കുന്ന ഫോട്ടോകളും വിഗ്രഹങ്ങളുമൊക്കെ കേടുവന്നത് ആകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് പൊട്ടിയതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം ഇളകിയതോ ഒക്കെ ആയിട്ടുള്ള വിഗ്രഹങ്ങളും അതുപോലെ ഫോട്ടോകളും ഒന്നും ഒരു കാരണവശാലും വീടുകളിൽ വിളക്ക് കത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ നമ്മുടെ ആരാധനയ്ക്ക് വേണ്ടിയിട്ട് നാം ഉപയോഗിക്കാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉള്ളത് ജലാശയങ്ങൾ ഉപേക്ഷിക്കുകയാണ് വേണ്ടത്.